ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടക സംഗമം. പ്രതീക്ഷിക്കുന്നത് മൊത്തം 40 കോടി പേരെ. അതായത് യു.എസിലെയും റഷ്യയിലെയും ജനസംഖ്യയേക്കാൾ കൂടുതൽ. 45 ദിവസത്തെ ആഘോഷം. ചിലവ് ഏകദേശം 7000 കോടി രൂപ. Mahakumbha Nagar എന്ന താൽക്കാലിക നഗരം ഒരുക്കിയത് 10,000 ഏക്കറിൽ. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ ഇത്തവണ നടക്കുന്ന മഹാകുംഭമേളയ്ക്ക് അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യവുമുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യർ പങ്കെടുക്കുന്ന പരിപാടി എന്നാണ് പ്രയാഗിൽ നടക്കുന്ന mahakumbhamela വിലയിരുത്തപ്പെടുന്നത്. 144 വർഷത്തിലൊരിക്കൽ നടത്തിവരുന്നത്. കുംഭമേളയെക്കുറിച്ച് നിരവധി മിഥ്യകൾ പ്രചാരത്തിലുണ്ട്. അതിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള നിരവധി സിദ്ധാന്തങ്ങളുണ്ട്. വേദങ്ങളിലും പുരാണങ്ങളിലും ഈ ഉത്സവത്തെ പരാമർശിക്കുന്നുണ്ടെന്ന് ചിലർ പറയുമ്പോൾ കഷ്ടിച്ച് 2 നൂറ്റാണ്ടുകൾ മുന്നെയാണ് ഇത് തുടങ്ങിയതെന്നാണ് മറ്റു ചിലർ പറയുന്നത്. സത്യത്തിൽ എന്താണ് കുംഭമേള? എന്താണ് ഇതിന് പിന്നിലുള്ള ഐതിഹ്യം? ദശലക്ഷക്കണക്കിന് ആളുകൾ എന്തുകൊണ്ടാണ് ഇതിൽ പങ്കെടുക്കുന്നത്? mahakumbhamela ഉത്തർപ്രദേശ് സർക്കാരിന് എത്ര വരുമാനം നേടിക്കൊടുക്കും? മനുഷ്യരാശിയുടെ വിവരിക്കാനാകാത്ത പൈതൃകമെന്നാണ് യുനെസ്കോ കുംഭമേളയെ വിശേഷിപ്പിക്കുന്നത്. പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം, ഏറ്റവും ചരിത്രമുള്ള മതാഘോഷം, വിപുലമായ ഒരുക്കങ്ങൾ, ദാർശനിക മാനം തുടങ്ങി കുംഭമേളയ്ക്ക് പ്രത്യേകതകൾ ഏറെയാണ്. 6 വർഷം കൂടുമ്പോൾ അർദ്ധ കുംഭമേള, 12 വർഷത്തിലൊരിക്കൽ പൂർണ്ണ കുംഭമേള, 144 വർഷമാകുമ്പോൾ mahakumbhamela എന്നിങ്ങനെയാണ് കുംഭമേളകൾ നടക്കുന്നത്. പ്രയാഗ്രാജിൽ ഗംഗ, യമുന, പുരാണത്തിലെ അദൃശ്യനദി സരസ്വതി എന്നിവയുടെ സംഗമസ്ഥാനത്തും ഉത്തരാഖണ്ഡിലെ Haridwar ഇൽ ഗംഗയുടെ തീരത്തും മഹാരാഷ്ട്രയിലെ Nashik ഇൽ ഗോദാവരിയുടെ തീരത്തും മധ്യപ്രദേശിലെ Ujjain ഇൽ ക്ഷിപ്രയുടെ തീരത്തും 3 വർഷ ഊഴത്തിലാണ് കുംഭമേള നടക്കുന്നത്. കുംഭമേളയുടെ കാലയളവിൽ വിശേഷ ദിവസങ്ങളിലെ പുണ്യമായ സ്നാനങ്ങളാണ് പ്രധാനം. പ്രയാഗ്രാജിൽ യമുനയും സങ്കല്പ നദിയായ സരസ്വതിയും ചേരുന്ന സംഗമത്തിലാണ് സ്നാനം. മകരസംക്രാന്തി, പൗഷ് പൂർണിമ, മൗനി അമാവാസി, ബസന്ത് പഞ്ചമി, മാഘി പൂർണിമ, മഹാശിവരാത്രി എന്നിങ്ങനെ കുംഭമേളയെ തരംതിരിച്ചിട്ടുണ്ട്. ഓരോ ദിവസത്തിനും അതിൻ്റെതായ പ്രത്യേകതകളുമുണ്ട്. ഈ വർഷം ജനുവരി 13 മുതൽ ഫെബ്രുവരി 26 വരെയാണ് mahakumbhamela നടക്കുന്നത്. കുംഭമേളയെക്കുറിച്ച് ഐതിഹ്യങ്ങൾ പലതാണ്. കുംഭം എന്ന സംസ്കൃത വാക്കിന്റെ അർത്ഥം കുടം അല്ലെങ്കിൽ പാത്രം എന്നാണ്. എക്കാലത്തും ഏറ്റുമുട്ടിക്കൊണ്ടിരുന്ന ദേവാസുരന്മാർ അമരത്വം നേടാൻ മോഹവുമായി ഒത്തുചേർന്നു. മരണത്തെ ജയിക്കാനുള്ള അമൃത് നേടുന്നതിനായി പാലാഴി കടഞ്ഞു. ഒടുവിൽ ലഭിച്ച അമൃതകുംഭം കൈക്കലാക്കാനായി തർക്കമായി. ഇതിനിടെ അമൃത് അസുരന്മാർക്ക് ലഭിക്കാതിരിക്കാൻ ഇന്ദ്രന്റെ മകൻ ജയന്ത് അതുണ്ടായിരുന്ന കലവുമായി ഓടിയെന്നാണ് ഒരു കഥ.
ഇതോടെ സൂര്യനും അവന്റെ മകൻ ശനിയും ബൃഹസ്പതിയും ചന്ദ്രനും ജയന്തിന്റെയും പിന്നാലെ ഓടി. ജയന്ത് 12 ദിവസം ഓടിയെന്നും അപ്പോൾ Haridwar, Prayagraj, Ujjain, Nashik എന്നീ 4 സ്ഥലങ്ങളിൽ അമൃത് ഒഴുകിയെന്നുമാണ് വിശ്വാസം. ദേവന്മാരുടെ ഒരു ദിവസം എന്നത് മനുഷ്യരുടെ ഒരു വർഷമാണ്. അങ്ങനെ സൂര്യൻ, ചന്ദ്രൻ, വ്യാഴം എന്നിവയുടെ ആപേക്ഷിക സ്ഥാനങ്ങൾ അടിസ്ഥാനമാക്കി ഓരോ 12 വർഷത്തിലും ഈ സ്ഥലങ്ങളിൽ കുംഭമേള ആഘോഷിക്കുന്നുവെന്നാണ് ഒരു ഐതിഹ്യം. അമൃത് ഒഴുകിയെന്ന് വിശ്വസിക്കുന്ന 4 സ്ഥലങ്ങളും നദികളുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. Haridwar ഇൽ ഗംഗയും പ്രയാഗ്രാജിൽ ഗംഗ, യമുന, പുരാണ സരസ്വതി എന്നിവയുടെ സംഗമസ്ഥാനവും ഉജ്ജയിനിൽ ക്ഷിപ്രയും Nashik ത്രയംബകേശ്വർ ഗോദാവരിയുമാണ്. ഈ നദികളിൽ മുങ്ങിക്കുളിച്ചാൽ ജന്മജന്മാന്തരങ്ങളായി ചെയ്തു പോയിട്ടുള്ള സകല പാപങ്ങളിൽ നിന്നും മോചനം നേടി മോക്ഷം പ്രാപിക്കാനാകുമെന്നാണ് വിശ്വാസം. അമൃതിനു വേണ്ടിയുള്ള യുദ്ധത്തിൽ അസുരന്മാരെ ദേവന്മാർ തോൽപ്പിച്ചു. 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിന് ശേഷം ഗരുഡൻ അമൃതകുംഭത്തെ മഹാമേരു പർവ്വത്തിന്റെ അടിയിൽ കുഴിച്ചിട്ടു എന്നാണ് മറ്റൊരു കഥ. അമൃത് എന്നതിന് ജ്ഞാനമെന്നും അർത്ഥമുണ്ട്. അമൃതിന്റെ മർദ്ദത്തിന്റെ ഫലമായി ഓരോ 12 വർഷം കൂടുമ്പോഴും അതിന്റെ ഒരംശം ഭൗമാന്തർ ഭാഗത്തുകൂടി 4 പുണ്യസങ്കേതങ്ങളിലെ നദീജലത്തിൽ കലരുമെന്നാണ് വിശ്വാസം. ഇതേപോലെ അമൃതിനായി ദേവന്മാരും അസുരന്മാരും 12 ദിവസം യുദ്ധം നടത്തിയെന്നും അതിനിടെ കുംഭത്തിൽ നിന്ന് 4 തുള്ളികൾ ഭൂമിയിൽ പതിച്ചുവെന്നും മറ്റൊരു ഐതിഹ്യവുമുണ്ട്. Prayagraj, Haridwar, Nashik, Ujjaini എന്നിവിടങ്ങൾ തന്നെയായിരുന്നു ആ സ്ഥലങ്ങൾ. എന്തായാലും നദികളിൽ മുങ്ങിക്കുളിച്ച് മോക്ഷം ലഭിക്കുമെന്ന വിശ്വാസത്തിലാണ് മിക്കവരും ഇവിടെ എത്തുന്നത്. തിരക്കുള്ള ജീവിതത്തിൽ നിന്ന് ഇടവേളയെടുത്ത് ആത്മീയ പാതയിൽ ഇത്തിരി കാലം ജീവിക്കുക എന്ന ലക്ഷ്യത്തിൽ എത്തുന്നവരുമുണ്ട്. എന്തായാലും ലോകമെമ്പാടുമുള്ള സന്യാസി ശ്രേഷ്ഠർ മുതൽ ഗവേഷകർ വരെ കുംഭമേളയുടെ ഭാഗമാകും. വിവിധ തരത്തിലുള്ള സംഭാവനകൾ ഇവിടെ നൽകുന്നവരുമുണ്ട്. കുംഭം നിറയെ നെയ്യോ മറ്റോ ദാനം ചെയ്യുന്നത് പുണ്യം നൽകുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. നിരവധി ആളുകൾ എത്തുന്നതിനാൽ പ്രാദേശിക ജനതയുടെ വിപണിക്കും പുത്തനുണർവ് നൽകുന്നതാണ് കുംഭമേള. ചരിത്രപരമായി വെനീഷ്യൻ നാണയങ്ങളും യൂറോപ്യൻ കളിപ്പാട്ടങ്ങളും മേള മാർക്കറ്റുകളിൽ കണ്ടതായി രേഖകളുണ്ട്. വൈവിധ്യങ്ങളുടെ ആഘോഷം. കുംഭമേള നടക്കുമ്പോൾ ലോകമെമ്പാടും നിന്നുള്ള ആളുകൾ ഇവിടേക്കെത്തും. ഭാരതത്തിലെ വിദൂര ഗ്രാമങ്ങളിൽ നിന്നും ചെറു പട്ടണങ്ങളിൽ നിന്നും നഗരങ്ങളിൽ നിന്നും കോടിക്കണക്കായ മനുഷ്യർ. ഹിമാലയത്തിൽ നിന്ന് ഏകാന്ത താപസർ, സന്യാസ സംഘങ്ങളായ അഖാഡകളുടെ ഘോഷയാത്രകൾ, ലോകത്തിന്റെ നാനാ ഭാഗത്തു നിന്നും കുംഭമേളയുടെ രഹസ്യം തേടി വിദേശ സഞ്ചാരികൾ. ഗംഗാതീരത്ത് ആ ദിനങ്ങളിൽ വൈവിധ്യങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ നടക്കും.
वहीं पर एक जगह ऐसी भी है जहां पर दुनिया में सबसे ज्यादा लोग इकट्ठे होते हैं, जिसकी वजह से इस भीड़ को स्पेस से भी देखा जा सकता है।
ഉയർന്നു കേൾക്കുന്ന നാമസങ്കീർത്തനങ്ങളിൽ ഹിന്ദിയും സംസ്കൃതവും ബംഗാളിയും ഗുജറാത്തിയും മറാത്തിയും തെലുങ്കും കന്നഡയും ഉൾപ്പെടെ എല്ലാ ഭാഷകളുമുണ്ട്.
जी हाँ दोस्तों, मैं बात कर रहा हूँ यहाँ के इलाहाबाद प्रयागराज में हर 12 साल में एक बार लगता है। पिछली बार यह Kumbh Mela 2013 में लगा था, जिसमें 10 करोड़ से भी ज्यादा लोग इकट्ठे हुए थे।
രാജ്യത്തെ വിവിധ പ്രദേശങ്ങളുടെ പ്രാതിനിധ്യമുള്ള മറ്റൊരു മനുഷ്യ സംഗമം കുംഭമേളയല്ലാതെ ഇല്ല.
तैयार हो जाइए, अगला कुंभ मेला 2 साल बाद 2025 में लगने वाला है।
2025-ൽ നടക്കുന്നത് ഡിജിറ്റൽ കുംഭാണ്. AI powered ക്യാമറകൾ, ഗൂഗിൾ അസിസ്റ്റന്റ് നാവിഗേഷൻ, കൂട്ടം തെറ്റുന്നവരെ കണ്ടെത്താൻ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ കേന്ദ്രം, നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ഒരു ചാറ്റ് ബോട്ട് എന്നിവയെല്ലാം സജ്ജമാണ്. ഡിജിറ്റൽ സഹയാത്രികരാണ് കുംഭ് സഹായക എന്ന് പേരിട്ടിരിക്കുന്ന ചാറ്റ് ബോട്ട്. ഹിന്ദിയും ഇംഗ്ലീഷും ഉൾപ്പെടെ 10 ഭാഷകളിൽ ടെക്സ്റ്റ് ചെയ്തോ ശബ്ദത്തിലൂടെയോ തീർത്ഥാടകർക്ക് സഹായകനോട് ആശയവിനിമയം നടത്താം. പോകേണ്ട സ്ഥലങ്ങൾ, ക്ഷേത്രങ്ങൾ, പൂജാ സമയം, പാർക്കിംഗ് സ്ഥലങ്ങൾ, അവിടങ്ങളിലേക്കുള്ള വഴികൾ തുടങ്ങിയവയെല്ലാം ചോദിച്ചാൽ AI സഹായക് പറഞ്ഞു തരും. വിനോദസഞ്ചാരികൾക്ക് പ്രയാഗ്രാജിനടുത്ത് പോകാനുള്ള ഇടങ്ങൾ, താമസ സൗകര്യം എന്നിവയും അറിയാൻ സാധിക്കും. മഹാകുംഭ് ഒഫീഷ്യൽ മൊബൈൽ ആപ്പിൽ AI Sahayak ലഭ്യമാണ്. mahakumbhamela ഉത്തർപ്രദേശ് സർക്കാരിന് നേടിക്കൊടുക്കാൻ പോകുന്ന വരുമാനം ഏകദേശം 2 ലക്ഷം കോടി രൂപ ആയിരിക്കുമെന്നാണ് വിലയിരുത്തൽ. mahakumbhamela എന്ന പേരിൽ പുതിയ ജില്ലയുൾപ്പെടെ രൂപവൽക്കരിച്ചാണ് ഉത്തർപ്രദേശ് സർക്കാർ ഉത്സവം സംഘടിപ്പിക്കുന്നത്. ഇവിടെ 50 ലക്ഷം മുതൽ 1 കോടി തീർത്ഥാടകരെ വരെ ഉൾക്കൊള്ളിക്കാനാവുന്ന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം 4000 ഹെക്ടർ സ്ഥലത്താണ് അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയത്. പാർക്കിംഗ് ഏരിയ മാത്രം 1850 ഹെക്ടറിലാണ്. മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ എത്തുമെന്ന് വിലയിരുത്തപ്പെടുന്ന 40 കോടി ജനങ്ങളിൽ ഓരോരുത്തരും 5000 രൂപ വെച്ച് ചെലവാക്കിയാൽ തന്നെ മേളയിൽ നിന്ന് ലഭിക്കുന്ന ആകെ വരുമാനം 2 ലക്ഷം കോടി രൂപയായിരിക്കും. കോൺഫെഡറേഷൻ ഓഫ് ഓൾ ഇന്ത്യ ട്രേഡേഴ്സിന്റെ കണക്ക് പ്രകാരം പാക്കേജ് ഭക്ഷണം, വെള്ളം, ബിസ്ക്കറ്റ്, ജ്യൂസുകൾ, മീൽസ് എന്നിവ അടങ്ങുന്ന ഭക്ഷണവും വെള്ളവും എന്ന വിഭാഗത്തിൽ നിന്ന് തന്നെ ഏകദേശം 20,000 കോടി രൂപ വരുമാനം ലഭിക്കും. എണ്ണവിളക്കുകൾ, ഗംഗാജലം, വിഗ്രഹങ്ങൾ, ചന്ദനത്തിരി, മതഗ്രന്ഥങ്ങൾ എന്നിവ അടങ്ങുന്ന പൂജാദ്രവ്യങ്ങളും ആരാധന വസ്തുക്കളും ഉൾപ്പെടുന്ന വിഭാഗത്തിൽ നിന്നും 20,000 രൂപയുടെ വരുമാനമാണ് പ്രതീക്ഷിക്കുന്നത്. പ്രാദേശിക അന്തർ സംസ്ഥാന യാത്രകൾ, ടാക്സികൾ, ചരക്ക് ഗതാഗതം എന്നിവ ഉൾപ്പെടുന്ന യാത്രാ സംബന്ധമായ വിഭാഗത്തിൽ 10,000 കോടി രൂപയും വിനോദസഞ്ചാരം, ടൂർ ഗൈഡുകൾ, ട്രാവൽ പാക്കേജുകൾ എന്നിവയടങ്ങുന്ന ടൂറിസം വിഭാഗത്തിൽ നിന്ന് 10,000 കോടി ലഭിക്കുമെന്നാണ് CAITയുടെ വിലയിരുത്തൽ. താൽക്കാലിക വൈദ്യസഹായ ക്യാമ്പുകൾ, മരുന്നുകൾ, ആയുർവേദ ഉൽപ്പന്നങ്ങൾ എന്നിവയിൽ നിന്ന് 3000 കോടി രൂപ ലഭിച്ചേക്കും. ഇ ടിക്കറ്റ്, ഡിജിറ്റൽ പണമിടപാടുകൾ, വൈഫൈ ഉപയോഗം, മൊബൈൽ ചാർജിംഗ് സ്റ്റേഷനുകൾ എന്നിവയിലൂടെ 1000 കോടിയും ലഭിക്കും. വിനോദോപാധികൾ, പരസ്യങ്ങൾ, പ്രൊമോഷണൽ പരിപാടികൾ എന്നിവയിലൂടെ 10,000 കോടിയും ലഭിക്കുമെന്നാണ് CITയുടെ കണക്കുകൂട്ടൽ.
പവിത്രമായ ഈ ഉത്സവമേളയിൽ Prayagraj സന്ദർശിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ ശുചിത്വ ക്രമീകരണം സംബന്ധിച്ച് നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കണം. അവിടെ എത്തുന്ന ഓരോ ഭക്തനും ശുചിത്വം സംബന്ധിച്ച നിർദ്ദേശം കർശനമായി പാലിക്കേണ്ടതുണ്ട്. പരിസ്ഥിതി സംരക്ഷണം. മലിനീകരണം കുറയ്ക്കാനും ഭൂമിയിലെ പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കാനും ശുചിത്വം സഹായിക്കും. ഭാവിയിൽ സംഘടിപ്പിക്കാൻ പോകുന്ന സാംസ്കാരികവും മതപരവുമായ സമ്മേളനങ്ങൾക്ക് ഒരു വലിയ മാതൃക സൃഷ്ടിക്കാൻ ഉത്സവത്തിന് കഴിയും.
ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള പരിപാടികൾ സ്ഥിരമായി സംഘടിപ്പിക്കാൻ ഈ ഉത്സവം ഒരു മാതൃകയായി മാറുമെന്ന് കരുതുന്നു. ആരോഗ്യം സംരക്ഷിക്കുക. ആരോഗ്യ പരിപാലനത്തിൽ ശുചിത്വം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ദോഷകരമായ ബാക്ടീരിയകൾ, വൈറസുകൾ, അലർജി എന്നിവ പിടിപെടാനുള്ള സാധ്യത കുറയ്ക്കുന്നതിലൂടെ രോഗങ്ങൾ മൂലമുള്ള അപകട സാധ്യതയും കുറയ്ക്കുന്നു. കുംഭമേള ഏറ്റവും വലിയ ഉത്സവമാകയാൽ ശുചിത്വ മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെങ്കിൽ മാരകമായ രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യതയുണ്ട്. പുണ്യനദികളുടെ സംരക്ഷണം. ഗംഗ, യമുന നദികൾ ഇതിനോടകം തന്നെ മലിനമാണ്. അതിനാൽ ടോയ്ലറ്റുകളും മൂത്രപ്പുരകളും ഉപയോഗിക്കാതെ ആളുകൾ നദികളിൽ കുളിക്കുന്നത് കൂടുതൽ മലിനീകരണത്തിന് വഴിവെക്കും. മെച്ചപ്പെട്ട അനുഭവം. 2025-ലെ മഹാകുംഭമേളയിൽ ശരിയായ വിധത്തിലുള്ള ശുചീകരണവും ശുചിത്വവും പാലിക്കുന്നത് ലോകമെമ്പാടു നിന്നും പ്രയാഗ്രാജ് സന്ദർശിക്കുന്ന ഭക്തരുടെയും വിനോദസഞ്ചാരികളുടെയും അനുഭവം മെച്ചപ്പെടുത്തുമെന്നാണ് കരുതുന്നത്. മതവികാരം. ഹിന്ദുമതത്തിൽ ഗംഗാനദിയെ ഒരു പുണ്യനദിയായാണ് കണക്കാക്കുന്നത്. mahakumbhamela സമയത്ത് ഇതിന്റെ പരിസര പ്രദേശങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുന്നത് അവരുടെ വിശ്വാസത്തോടുള്ള ആദരവിന്റെ അടയാളമായാണ് കണക്കാക്കപ്പെടുന്നത്. രാജ്യത്തിന്റെ പ്രതിച്ഛായ. മഹാകുംഭമേളയിലേക്ക് ലോകമെമ്പാടു നിന്നുമുള്ള വിനോദസഞ്ചാരികൾ എത്തിച്ചേരുമെന്നാണ് കണക്കാക്കുന്നത്. അതിനാൽ ഈ പ്രദേശത്ത് ശുചിത്വം പാലിക്കേണ്ടത് വളരെ പ്രധാനമാണ്. കാരണം അത് ആഗോളതലത്തിൽ ഇന്ത്യയുടെ പ്രതിച്ഛായയെ പ്രതിഫലിപ്പിക്കുന്നു. മേളയിൽ ശുചിത്വം ഉറപ്പാക്കുന്നതിനായി ഏകദേശം 10,000-ത്തോളം ശുചീകരണ തൊഴിലാളികളെയാണ് സർക്കാർ വിന്യസിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ 1.5 ലക്ഷം ടോയ്ലറ്റുകളും മൂത്രപ്പുരകളും ലൈനർ ബാഗുകളുള്ള 25,000 ഡസ്റ്റ്ബിന്നുകളും മേള മൈതാനത്തിന് ചുറ്റും സ്ഥാപിക്കും. സ്വച്ഛ് കുംഭിനായി 300 സെക്ഷണൽ വാഹനങ്ങളും ജെറ്റ് സ്പ്രേ ക്ലീനിംഗ് സംവിധാനങ്ങളും ഇവിടെ വിന്യസിക്കും. കാര്യക്ഷമമായ മാലിന്യ സംസ്കരണത്തിനായി 120 ടിപ്പറുകളും 40 കോമ്പാക്ട് വാഹനങ്ങളും ഉപയോഗിക്കും. ഓരോ മേഖലയിലും ട്രാൻസ്ഫർ സ്റ്റേഷനുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. സമയബന്ധിതവും ഫലപ്രദവുമായ ശുചീകരണം ഉറപ്പാക്കുന്നതിന് വാഹനങ്ങൾ GPS ഉപയോഗിച്ച് നിരീക്ഷിക്കുകയും ചെയ്യും.